ഹലോ, അപ്പോൾ തുടങ്ങാം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊക്കെയാണ് വാച്ച് ലിസ്റ്റിലുള്ള നമ്മുടെ ആൾക്കാർ. പ്രത്യേകിച്ച് പ്രയോജനം പോലില്ല, വാച്ച് ചെയ്യാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഷെയർ എടുക്കാറില്ല. സ്ഥിരമായിട്ട് വാച്ചും ഷെയർ ആയിരിക്കും നമ്മൾ എപ്പോഴും ചെയ്യുക. ഓക്കെ, മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് അതിലിപ്പോൾ എടുക്കുകയില്ല. നമുക്ക് വാച്ച് ലിസ്റ്റിലുള്ളത് അടുത്ത ഷെയർ എടുക്കും. നല്ല ഷെയറുകളാണെല്ലാം, കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ സ്ഥിരം എടുക്കുന്ന ഷെയർ ആകുമ്പോൾ പിന്നെ അതായിരിക്കും കുറച്ചുകൂടി. ഒരു 6 ക്വാണ്ടിറ്റി എടുത്ത് സെൽ ഓർഡർ. ഇതിപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ എടുക്കുന്ന ഷെയറാണ്. ട്രെൻഡ് താഴത്തേക്കായതുകൊണ്ട് എടുത്തതാണ്. ഇനി അതെന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം. വലിയ മൂവിങ് ഒന്നുമില്ല, മുകളിലേക്കാണ്. ഇറങ്ങി വാടാ മോനെ, രാവിലെ തന്നെ റെഡാണല്ലോ. എന്ത് ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് താഴുമെന്നാണ് നമ്മുടെ നിഗമനം. അങ്ങനെയാണ് നമ്മൾ എടുത്തത്. പത്തരക്ക് മുമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം അറിയാം. ഓപ്ഷൻ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ റെഡ് പച്ച കത്തി, പച്ച കത്തി അതേപോലെ തന്നെ പോയി. പച്ച കത്തട്ടെ, പച്ച കത്തി വരട്ടെ. പച്ചക്കെന്താണെന്ന് വെച്ചാൽ ഒരു ഉഷാറില്ലല്ലോ രാവിലെ ഉണ്ട്. നല്ലൊരു തിങ്കളാഴ്ചയായിട്ട് വരട്ടെ വരട്ടെ.
ഇത് മറ്റേത് നമ്മൾ ക്ലോസ് ചെയ്ത് കേട്ടോ. ഒരു 12 ബൈ എടുത്ത്. കാര്യം ട്രെൻഡ് താഴത്തേക്കാണെങ്കിൽ ഇനി കയറി പോയാലോ എന്ന് നിർത്താം. പോയാൽ ഒരു ഒന്നൊന്നര പോക്കേ പോവുള്ളൂ, പിന്നെ തിരിച്ചു വരാല്ലേ. അതുകൊണ്ട് എടുത്തിട്ട് നോക്കാം നമുക്ക്. അല്ലെങ്കിൽ ഒന്നുകൂടി അങ്ങോട്ട് ലോഡ് ഇട്ടാൽ മതിയല്ലോ. എവിടം വരെ പോകാൻ നോക്കട്ടെ. മാർക്കറ്റ് പ്ലേസിലാണ് ക്ലോസ് ചെയ്ത് കളയണം, അതുകൊണ്ട് കുഴപ്പമില്ല. സ്റ്റോപ്പ് ലോസ് അങ്ങനെ വെക്കാറില്ല. സ്റ്റോപ്പ് ലോസ് വെച്ചാൽ ട്രേഡിങ്ങിൻ്റെ നമ്മുടെ ഓർഡർ കൂടും, അവന്മാരത് കൊണ്ടുപോകും. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. സ്റ്റോപ്പ് ലോസ് വെക്കാതെയുള്ള കളിയാണ്. സ്റ്റോപ്പ് ലോസ് വെക്കണത് നല്ലത് നമുക്ക്. മിക്കവാറും നമ്മളിത് ക്ലോസ് ചെയ്തിട്ട് പിന്നെയും സെല്ലോട് എടുക്കേണ്ടി വരും. എന്താ ചെയ്യുക? യെസ്, ഇപ്പം 5 ഇതായി ഓർഡറായി. നമ്മിന്ന് 18 സെൽ ഓർഡർ എടുത്തിട്ടുണ്ട്. ഇതിനി പ്രോഫിറ്റ് ആക്കണം. നമ്മുടെ ടാർഗറ്റ് 600. 600 പെട്ടെന്നാകും. പക്ഷേ ഇത് ഷെയർ അത്ര മൂവിങ് അല്ല. 600 നമ്മുടെ ടാർഗറ്റ്. ഇത് ഇനി ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി സ്കാൽപ്പ് മാത്രമേ ചെയ്യുള്ളൂ. നഷ്ടമാണെങ്കിൽ അത് നഷ്ടം ചെറുതായിട്ടൊന്ന് മാക്സിമം സ്കാൽപ്പ് ചെയ്ത് കളയാൻ നോക്കും. ഇനി പ്രോഫിറ്റ് ആണെങ്കിൽ മാക്സിമം എവിടം വരെ പോകും നോക്കാം. നമ്മുടെ ടാർഗറ്റ് ഉണ്ടല്ലോ 600, അതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും വന്നാൽ നമുക്ക് ക്ലോസ് ചെയ്യാം. പിന്നെ സെല്ല് ചെയ്യണ പരിപാടിയില്ല. തന്നെ 6 ഓർഡറാവും. 3 ട്രേഡ് 6 ഓർഡർ.
വാമോനെ വരൂ. ഉറങ്ങിയ അവസ്ഥയിലാണ് മാർക്കറ്റ്. വരൂ വരൂ വരൂ. ആ, ഇപ്പം എങ്ങനെയുണ്ട്? നമ്മളേതായാലും ഇന്ന് ക്ലോസ് ചെയ്യാന്നില്ല. നമ്മൾ ഡൗൺ ട്രെൻഡാണ്, താഴത്തേക്ക് തന്നെ വരും. ക്ലോസ് ചെയ്താൽ ഇപ്പോൾ ആറ് ഇതാവും, 3 6 ഓർഡർ, അതെ 3 ട്രേഡ്. അതെ, ഇനി ഏതായാലും ക്ലോസ് ചെയ്യില്ല. profit അല്ലെങ്കിൽ ക്ലോസ് ചെയ്താൽ സ്കാൽപ്പ് എന്തായാലും നമുക്ക് വരില്ല. പച്ചകത്തി തുടങ്ങി. ട്രെൻഡ് താഴത്തേക്കാണ്. അപ്പോൾ നമുക്ക് 90% ഉറപ്പാണ് താഴത്തേക്ക് വരുള്ളൂ, താഴത്തേക്ക് വരുള്ളൂ. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് പോകാം, പെട്ടെന്ന് വരൂ. 10:30 മുമ്പ്, 10 മണിക്ക് മുമ്പ് തീരേണ്ട പരിപാടിയാണ്. ഷെയർ മാറിയാലുള്ള പ്രശ്നമാണ്. പിന്നെ കടിച്ചു തൂങ്ങി ഇതിൽ തന്നെ നടന്നു. ഇപ്പോൾ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ എത്തുമ്പോൾ നമുക്ക് സെറ്റ് അടിക്കാം. സെറ്റ് ചെയ്തത് യെസ് 515, 6 ഓർഡർ, 3 ട്രേഡ്. അപ്പോൾ ഓക്കെ, thank.